സഞ്ചരിക്കാൻ എ സി കാറ്, മണിമാളിക എല്ലാം ഉള്ളവൻ രണ്ടേ മുക്കാൽ മൂന്നേ മുക്കാൽ ലക്ഷം ആക്കി കൊടുക്കണം. ഇവരുടെ ഇവർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം. മറ്റു സംസ്ഥാനങ്ങളിൽ എന്താ, സിക്കിമിൽ എത്ര, മറ്റിടത്ത് എത്ര എന്ന്.
ആ കേരളത്തിലെ പൊതുസമൂഹത്തിലെ എൽ ഡി എഫിനെ, എൽ ഡി എഫ് സർക്കാരിനെ, സി പി എമ്മിനെ നാറ്റിക്കാൻ അപമാനിക്കാനും വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇത് കാണിക്കുന്ന ദ്രോഹത്തെ മറച്ചു പിടിച്ചുകൊണ്ട് നടത്തുന്ന നിങ്ങളുടെ ഈ ചർച്ച.
പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട നേതാവല്ലേ പി വി ഹർഷകുമാർ സാംക്രമിക രോഗം പറഞ്ഞ് കീടമെന്ന് വിളിച്ചില്ലേ?
അല്ല ഞാൻ
സി ഐ ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് വൃത്തികേട് പറഞ്ഞില്ലേ? ഇവർ വാങ്ങുന്ന ഏഴായിരം രൂപയാണെന്ന് തർക്കമുണ്ടോ? ഇവർക്ക് ചെയ്യാനുള്ള പണി ഈ പറഞ്ഞ അഞ്ഞൂറ് രൂപ ആയിരുന്ന കാലത്തേക്ക് അല്ല, അതിനേക്കാൾ കൂടുതൽ ഇരുപത്തിനാല് മണിക്കൂർ പണി ഇവർക്കുണ്ടെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ?
ഇല്ല അതിനകത്ത് അതിന്
ഏഴായിരം രൂപ ഈ നാട്ടിൽ ജീവിക്കാൻ മതിയാവില്ലെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ?
ഹാഷ്മി ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതും ബഹുമാനപ്പെട്ട സഹോദരി പറഞ്ഞതും തെറ്റാ. ഒരു കാര്യം, ഒന്ന്, ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചില്ല എന്ന് പറഞ്ഞു. ഈ സമരം തുടങ്ങിയ തുടക്കത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും നീണ്ട ദീർഘനേരം അവരോട് സംസാരിക്കുക, അതിന്റെ വസ്തുതകൾ മുഴുവൻ അവരെ ബോധ്യപ്പെടുത്തും.
കളിയാക്കുമായിരുന്നു rejilukose ആ ചർച്ച. അത് കളിയാക്കലായിരുന്നു ചർച്ച. ബേസിക് ഹോംവർക്ക് നടത്താതെ ബേസിക് ഹോംവർക്ക് നടത്താതെ ബേസിക് വകുപ്പുകളുമായി യാതൊരുവിധ കമ്മ്യൂണിക്കേഷൻ നടത്താതെ അവരെ വിളിച്ചിരുത്തി.
കളിയാക്കിയതൊക്കെ എങ്ങനെയാ ഹാഷ്മി പറയുന്നത്? അതൊക്കെ നിങ്ങൾ
ഇന്ന് എന്ത് പറഞ്ഞു? എനിക്ക് മാത്രം തീരുമാനം എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു വിട്ടു. അത് കളിയാക്കലല്ലേ?
അത് തമാശ.
അവര് അവരെങ്ങനെ കളിയാക്കിയത്? അവര് വസ്തുതാപരമായിട്ട് ഈ എന്തുകൊണ്ടാണ് ഇവരുടെ ഇൻസെന്റീവ് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന കേരള സംസ്ഥാനമാണ്. ആ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. ഈ പറയുന്ന സമരം നടത്തുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയല്ല, നിങ്ങളോടൊപ്പം ഞാനും സമരത്തിന് തയ്യാറാണ്.
ഇതാരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരിക്കും.
തന്നെയുമല്ല, ബഹുമാനപ്പെട്ട എം എൽ എ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയത്തിന്
ഒരു ദിവസം ബഹുഭൂരിപക്ഷം ആശമാരും വാങ്ങുന്ന ശമ്പളം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് എന്ന കാര്യത്തിൽ സർക്കാരിനോ ആർക്കോ ആർക്കും ഒരു ഒരു തർക്കവും സംശയവുമില്ല. കേരളത്തിലെ ജീവിതത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒന്നും ഒന്നും വാങ്ങാൻ, കപ്പലണ്ടി വാങ്ങാൻ പോലും തികയില്ല എന്ന കാര്യത്തിലും ആർക്കും ആർക്കും തർക്കമില്ല. ഏഴായിരം രൂപ എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം രൂപയെങ്കിലും ആക്കി കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. സർക്കാരിന്റെ കയ്യിൽ പണം ഇല്ലെങ്കിൽ പി എസ് സി അംഗങ്ങൾക്ക് രണ്ടര ലക്ഷം ഉള്ളത് മൂന്നേ മുക്കാൽ ലക്ഷമായി കൂട്ടിക്കൊടുക്കില്ല. അപ്പൊ പ്രയോറിറ്റി അവിടെ പ്രധാനമാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
പോട്ടെ, ഒന്നും കൊടുക്കണ്ട. അവരെ ഇരുപത്തി ആറ് ദിവസമായി മഴയത്തിരിക്കുകയാണ്, ഇരുപത്തി ആറ് ദിവസമായി വെയിലത്തിരിക്കുകയാണ്. രാത്രി മഴ പെയ്തു, ടാർപ്പ വിളിച്ചു, ഒന്ന് ടാർപ്പ പിടിച്ചു, ഉടനെ ഓടി വന്നു ആഭ്യന്തര വകുപ്പിന്റെ പോലീസ്. rejilukose എന്തുകൊണ്ടാണ് ഇവരൊന്നും ചർച്ചയ്ക്ക് വിളിക്കാത്തത്? എന്തുകൊണ്ടാണ് അവർക്ക് മുന്നിൽ പ്രപ്പോസൽ വെക്കാത്തത്?
അല്ല
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അല്ല ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചില്ല, ഇതുവരെ അവരെ പരിഗണിച്ചില്ല എന്നുള്ളതിന്റെ ബാധകതയാണ് തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നു ആ സഹോദരിമാരോടുള്ള താല്പര്യം കൊണ്ടൊന്നുമില്ല, അത് അഭിനയമല്ല. കാരണം നമ്മളൊക്കെ അവരുടെ അവരുടെ കരസ്പർശങ്ങൾ അറിയാത്ത ഒരു മലയാളി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്.
നീ
അവരെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അവരുടെ ഡിമാൻഡുകൾ തെറ്റാണെന്ന് പറയാനായിട്ടല്ല നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത്. വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് അത് മുമ്പോട്ട് പോകുന്നത് ശരിയല്ല എന്നുള്ള
സാറേ, വൃത്തികേട് പറഞ്ഞത് സാധാരണ പാർട്ടി പ്രവർത്തകരല്ല. വൃത്തികേട് പറഞ്ഞത് സാധാരണ പാർട്ടി പ്രവർത്തകരാണോ? എളമരങ്കരി പറഞ്ഞ എന്താ മുതലാളിയുടെ ഭാഷ?
അല്ല, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിരിക്കട്ടെ.
എളമര എളമരങ്കരി പറഞ്ഞു മുതലാളിയുടെ ആ ഭാഷ പറഞ്ഞില്ലേ? പാട്ടപ്പിരിവുകാരും ഈർക്കിൽ കൊള്ളിൽ നടന്ന സമരമെന്ന് എളമരങ്കരി പറഞ്ഞില്ലേ?
അങ്ങനെ പറഞ്ഞാ അതിപ്പോ
കേരളത്തിലെ തലപ്പൊക്കമുള്ള നേതാവല്ലേ rejilukose? പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട നേതാവല്ലേ പി വി ഹർഷകുമാർ? സാംക്രമിക രോഗം പറഞ്ഞ് കീടമെന്ന് വിളിച്ചില്ലേ?
അല്ല ഞാൻ
സി ഐ ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് വൃത്തികേട് പറഞ്ഞില്ലേ?
അല്ല അതിനുള്ള മറുപടി
എന്തും പറയാം, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തവരാണ് അവർ, സ്ത്രീകളാണ്, എന്ത് വൃത്തികേട് അവർക്കെതിരെ പറയാം എന്നല്ലേ അതിനർത്ഥം rejilukose?
അല്ലെ ഹാഷ്മി, അതൊക്കെ നമ്മൾ പലരോടും ചർച്ച ചെയ്താണ്. ഉത്തരവാദിത്തപ്പെട്ട അല്ല ഞാനൊന്ന് എന്റെ അല്ലെ ഹാഷ്മി,
എന്നിട്ട് ചർച്ചയ്ക്ക് വിളിക്കാതെ ആ മഴയത്ത് കിടന്ന് തുരുമ്പിക്കട്ടെ അല്ലെങ്കിൽ വെയിലത്ത് കിടന്ന് ഉരുകട്ടെ എന്നൊരു ഇടതുപക്ഷ സർക്കാർ തീരുമാനിക്കലോ?
അങ്ങനെയൊന്ന്
അത് അത്
ഹാഷ്മി ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിന്റെ ചരിത്രത്തിൽ സ്ത്രീ വനിതകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച സി പി എം അല്ലാതെ ഒരു രാഷ്ട്രീയ കക്ഷിയെ നിങ്ങൾ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
നിങ്ങൾ അമ്മായിരത്തെ വർത്താനം ഇവിടെ പറയും.
കേന്ദ്ര സർക്കാർ ഇവരെ പരിപൂർണമായിട്ട് അവഗണിച്ച് കേരളത്തിൽ മാത്രം പൈസ കൊടുക്കാതിരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ഈ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാതെ സംസാരിക്കാത്ത എന്തുകൊണ്ടാണ്? അതൊരു അജണ്ട വെച്ചുകൊണ്ടല്ലേ? ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ട് ആദ്യമേ പറഞ്ഞു, ആ സഹോദരിമാരോടൊപ്പമാണ് ഞങ്ങളെല്ലാവരും.
കേന്ദ്രം പണം തരാനുള്ളതിന് പുതിയ കാര്യമൊന്നുമല്ല. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെന്നും കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്ന ഒരു ആശമാരെന്നും ആർക്കും ആർക്കും അറിയാത്തതല്ല.
നിങ്ങൾ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞതിന്റെ പേരിലല്ലേ? അല്ലല്ല
ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ പ്രശ്നം സർക്കാരിന്റെ മൂക്കിൻ കീഴിൽ കുറച്ച് അമ്മമാർ, കുറച്ച് ചേച്ചിമാർ മഴയും വെയിലും കൊണ്ട് കുറച്ചധികം ദിവസമായി അവിടെ കിടക്കുകയാണ്. ഈ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ സർക്കാർ നവകേരളത്തിന്റെ പറുദീസ കെട്ടിപ്പടുക്കാൻ സി പി എം സമ്മേളനം നടത്തുക. ആ നവകേരളത്തിൽ ഇവർ വേണ്ടേ rejilukose?
എനിക്കറിയില്ല.
ഹാഷ്മി, ഇവരെ ഒരു സന്നദ്ധ സേവകരായിട്ട് മാത്രം കണ്ട് ഒരു തൊഴിലിൽ തൊഴിലെടുക്കുന്നവരാതുപോലും പരിഗണിക്കാതെ കണ്ട് രണ്ടായിരത്തി ഏഴിലാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ പദ്ധതി അവതരിപ്പിച്ച യു ഡി എഫ് സർക്കാരിന്റെ അടുത്ത് അന്ന് അന്ന് പാർലമെന്റ് ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഇവരെ തൊഴിൽ തൊഴിലാളികളായിട്ട് കാണണമെന്ന് പറഞ്ഞ് ശബ്ദം ഉയർത്തിയത് ഇടതുപക്ഷ എം പിമാരാ.
ആ കോപ്പ.
രാഹുൽ മാങ്കൂട്ടം ബഹുമാനപ്പെട്ട എം എൽ എ നിയമസഭയിൽ അവതരിപ്പിച്ച ഈ പറയുന്ന അടിയന്തര അടി അടിയന്തര പ്രമേയത്തിൽ അവതരിപ്പിച്ച എന്താ? സിക്കിമാണ് ഏറ്റവും കൂടുതൽ പണം നൽകുന്നത്. ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് സിക്കിം സർക്കാരാണെന്ന് പറഞ്ഞു. സിക്കിം സർക്കാർ കൊടുക്കുന്നത് കേവലം ആറ് ലക്ഷം ആറായിരം രൂപയാണ്.
സിക്കിമൊക്കെ അവിടെ നിൽക്കട്ടെ റെജി ലൂക്കോസെ.
ആ ആറായിരം രൂപയെ കുറിച്ച് ഞാനൊരു ചാനലിൽ പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ അത് എതിർത്തു.
സിക്കിമും രാഹുൽ മാങ്കൂട്ടത്തിലും ആരോഗ്യമന്ത്രിക്ക് അവിടെ നിൽക്കട്ടെ. ഇവർ വാങ്ങുന്നത് ഏഴായിരം രൂപയാണെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ?
അല്ല ഞാൻ അതൊക്കെ
ചില സമയങ്ങളിൽ നല്ല മറവിയുണ്ട്.
ഇവർ വാങ്ങുന്ന ഏഴായിരം രൂപയാണെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ? ഇവർക്ക് ചെയ്യാനുള്ള പണി ഈ പറഞ്ഞ അഞ്ഞൂറ് രൂപ ആയിരുന്ന കാലത്തേക്ക് അല്ല, അതിനേക്കാൾ കൂടുതൽ ഇരുപത്തിനാല് മണിക്കൂർ പണി ഇവർക്കുണ്ടെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ?
ഇല്ല, അതിനകത്ത് അതിലോ
ഏഴായിരം രൂപ ഈ നാട്ടിൽ ജീവിക്കാൻ മതിയാവില്ലെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ?
അത് പോരാ.
ആക്ക
എളമരം കരീം ഈ കേരളത്തിലെ നിയമസഭയിൽ ആവശ്യപ്പെട്ടത് പതിനായിരം രൂപ കൊടുക്കണമെന്നാ ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാ. ഹരിയാനയിൽ ഇരുപത്തി ആറായിരം രൂപ ആവശ്യപ്പെട്ട് സമരം ചെയ്ത സി ഐ ടി ഉണ്ട്. മഹാരാഷ്ട്രയിൽ സമരം ചെയ്തതിൽ സി ഐ ടി ഉണ്ട്. അത് സംസ്ഥാനങ്ങൾക്കെതിരെയാ. ഇവിടെ വന്നവർ സമരം ചെയ്യുമ്പോൾ അവർ ഏറ്റവും അവരുടെ ജീവിത പ്രശ്നം ഉന്നയിക്കുമ്പോൾ അവർ ജമാഅത്ത് ഇസ്ലാമി ആവും, അവർ എസ് ഡി പി ആവും, അവർ പാട്ടുപറക്കികളാവും, അവർ ഈർക്കലുകളാവും. പറയുന്നതാരാ? അടിസ്ഥാന വർഗത്തെ പറ്റി പറയുന്ന പാർട്ടി.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അല്ല ഞാൻ ഞാൻ ഹാഷ്മിയോട് വളരെ വളരെ ഓണറബിൾ ആയിട്ടൊരു കാര്യം പറയാം. നിങ്ങളൊരു നിങ്ങളൊരു ഒരു ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് ഈ പാവപ്പെട്ടവരോട് അവരോട് ആ യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്കെതിരെ മുഖം തിരിക്കുന്നു, നിങ്ങളുടെ ഫണ്ട് റിലീസ് ചെയ്യാത്തതും ഇന്നവരാണെന്നും അവർക്കെതിരെയല്ലേ സമരം ചെയ്യേണ്ടത്?
അജണ്ട ഉണ്ട് സാറേ, അജണ്ട ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അജണ്ട ഉണ്ട്, അജണ്ട ഉണ്ടെന്നേ, അജണ്ട ഉണ്ട്. അവർക്ക് ഏഴായിരം രൂപ ജീ അവർക്ക് ഏഴായിരം രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലെന്നും അവർക്ക് മര്യാദയ്ക്ക് അവർക്ക് ചെയ്യുന്ന ജോലിക്ക് ആനുപാതികമായി കൂലി കിട്ടണമെന്ന് അജണ്ട ഉണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ല? നിങ്ങളൊരു ഉത്തരവാദിത്തമല്ലേ അത്?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ലത് ആ അജണ്ടയോടൊപ്പമാണ് ഞങ്ങളും, ആ അജണ്ടയോടൊപ്പമാണ് എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനവും. പക്ഷെ നിങ്ങള് നിങ്ങള് നീച പ്രവർത്തികൾ ആ പാവപ്പെട്ട സ്ത്രീകളോട് കാണിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് നിങ്ങൾ കേരള സർക്കാരിന്റെ തലയിൽ ചാരുന്നത്? അതിന് മാത്രമേ പ്രതിഷേധമുള്ളൂ. അത് തെറ്റല്ലേ ഹാഷ്മി? അത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ ഈ നിമിഷമായിട്ട് ഹാഷ്മി എന്ന് പറയുന്ന അത്യാവശ്യം മനുഷ്യത്വമുള്ളൊരു മാധ്യമപ്രവർത്തകർ അതിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാത്തത് അതെന്തുകൊണ്ടാ?
റെജി ലൂക്കോസേ, ഏഴായിരം രൂപ എന്നുള്ളത് മിനിമം മൂവായിരം രൂപ കൂട്ടി പതിനായിരം വാക്ക് സർക്കാരിന് പറ്റാത്തതാണോ? അല്ലല്ലോ.
എളമരം കരീം വർഷങ്ങൾക്ക് മുമ്പ് ര- ക- ക- കേരളത്തിന്റെ നിയമസഭയിൽ ചോദ്യത്തിന്റെ രൂപത്തിൽ ആവർത്തിച്ച ആ- ആവശ്യപ്പെട്ട പതിനായിരം രൂപ മിനിമം ആക്ക്. അത് സർക്കാരിന് പറ്റാത്തതല്ലല്ലോ. ഇനി പതിനായിരം രൂപ ആക്കാൻ ഇല്ലെങ്കിൽ സർക്കാരിന്റെ കയ്യിൽ അത്രത്തോളം ആ, സർക്കാർ മുടിഞ്ഞു കുത്തുവാളെടുത്തിരിക്കുകയാണെങ്കിൽ അവരെ ഒന്ന് വിളിക്ക്, സ്നേഹത്തിൽ ആ, ഒന്ന് സംസാരിക്ക്. ആ, ഇപ്പൊ നമ്മുടെ പൈസ ഇല്ല, കേന്ദ്രത്തിൽ പണം തരുമ്പോൾ ഞാൻ പണം തരാം എന്നൊന്ന് സ്നേഹത്തിൽ പറ നാല് വാക്ക്.
ആ, ഓഫ് കോഴ്സ്.
അത് പറയുന്നില്ലെന്ന് മാത്രമല്ല, അങ്ങേയറ്റം വൃത്തികേട് അധിക്ഷേപിക്കുക പാവങ്ങളെ.
അല്ല, ആ വാക്കുകളൊക്കെ പറഞ്ഞില്ലേ
എന്നിട്ട് നവകേരളത്തെ പറ്റി പറയുക.
ഹാഷ്മി? ഹാഷ്മി,
ആക്കല്ലേ ആക്കല്ലേ.
കേരളത്തിലെ പൊതുസമൂഹത്തിലെ എൽ ഡി എഫിനെ, എൽ ഡി എഫ് സർക്കാരിനെ, സി പി എമ്മിനെ നാറ്റിക്കാൻ അപമാനിക്കാനും വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇത് കാണിക്കുന്ന ദ്രോഹത്തെ മറച്ചു പിടിച്ചുകൊണ്ട് നടത്തുന്ന നിങ്ങളുടെ ഈ ചർച്ച നിങ്ങൾ ഒരു കാരണവശാലും ഇതിനകത്ത് വിജയിക്കത്തില്ല, ഒരു സംശയമില്ല കാര്യത്തിൽ.
ശരി,
ആ സഹോദരിമാർ അവരുടെ സമരം പിൻവലിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം ചെയ്യട്ടെ.
അത് ഭയങ്കരം തന്നെ.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
സി ഐ ടിയുടെ ഇറങ്ങും, ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം ഇറങ്ങും. നിങ്ങൾ അതിനുവേണ്ടിയല്ലേ ഒറ്റക്കെട്ടായിട്ട് ശ്രമ- ശ്രമിക്കേണ്ടത്? അതിനുപോലെ ഇവിടുത്തെ ഒരു സർക്കാരിനെയും കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗസമ്പന്നമായിട്ടുള്ള പ്രവർത്തനം ചെയ്ത സി പി എം പോലുള്ള പ്രസ്ഥാനത്തിനെ അപമാനിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതിന്റെ അജണ്ട എന്താണ്? ആ അജണ്ടയുടെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അല്ലാണ്ട് അവർ ഏഴായിരം രൂപ അവർക്ക് കുറവാണെന്നുള്ള അജണ്ടയല്ല.
വനിതാ മതിൽ കെട്ടിയ പണം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കുറച്ച് പൈസ കൊടുക്കായിരുന്നു റെജി ലൂക്കോസേ.
അവർക്ക് ഏഴായിരം പോരാ, അവർക്ക് ഈ
വനിതാ മതിൽ കെട്ടില്ല, വനിതാ മതിൽ ആ പണം ഉണ്ടായിരുന്നു ഇവർക്ക് കുറച്ച് പൈസ കൂട്ടി കൊടുക്കായിരുന്നു.
അല്ല നിങ്ങൾ
വല്ലതും പറ്റിയാ?
ഒന്ന് ഉള്ളിലേക്ക് കൂടെ നോക്കണേ, ഒന്ന് ഉള്ളിലേക്ക് കൂടെ നോക്കണം.
അല്ല കേന്ദ്ര സർ കേന്ദ്ര സർക്കാരിന്റെ യൂണിയൻ ഇത് കേൾക്കൂ, അല്ലല്ല അതിനൊക്കെ മറുപടി ഉണ്ട്.
എന്നിട്ട് അടിസ്ഥാന വർഗം ഒന്ന് പറയണം.
അല്ല അതിനൊക്കെ മറുപടി ഉണ്ട്. അത്യാവശ്യം പഠിച്ചിട്ട് തന്നെ അവിടെ ഇരിക്കുന്നത്.
അയ്യോ, നിർത്തണ നിന്റെ വളിച്ച തമാശ.
നിങ്ങള്
ഇത് സർക്കാരിന്റെ പൈസ ഇല്ല, കേന്ദ്രത്തിൽ നോക്കിക്കൊണ്ടിരിക്കണം. ഇവിടെ പി എസ് സിക്കാർക്ക് രണ്ടര ലക്ഷം രൂപ മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ആക്കി കൊടുക്കാൻ എല്ലാവിധ ആനുകൂല്യം, വീട്, ആ, എന്താ കുടുംബത്തിനടക്കം മുഴുവൻ ചികിത്സാ ചെലവ്, എല്ലാം, ആ, ആ, എന്താണ് സഞ്ചരിക്കാൻ എ സി കാറ്, മണിമാളിക എല്ലാം ഉള്ളവൻ രണ്ടേ മുക്കാൽ മൂന്നേ മുക്കാൽ ലക്ഷം ആക്കി കൊടുക്കണം.
നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അണ്ടർ അല്ല കേന്ദ്ര സർക്കാരിന് അല്ല ഹാഷ്മി അത്
ഇവരുടെ ഇവർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം. മറ്റു സംസ്ഥാനങ്ങളിൽ എന്താ, സിക്കിമിൽ എത്ര, മറ്റിടത്ത് എത്ര എന്ന്.
ആ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ. കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.